ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് Mutton Soup കേട്ടോ. അപ്പം നമ്മൾ കർക്കിടക മാസത്തിൽ ഇങ്ങനെ ആട്ടുകാൽ സൂപ്പൊക്കെ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാട്ടോ. അപ്പോൾ നമുക്കൊന്ന് Mutton Soup ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ മട്ടൻ കാലാണ്. പീസാക്കിയിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ചേരുവകൾ: ചുവന്നുള്ളി അതൊരു ഇരുപതോ ഇരുപത്തഞ്ചോ എണ്ണം, അതുപോലെ വെളുത്തുള്ളിയും കുറച്ച് വേണം, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലി, അതുപോലെ പെരുംജീരകം ഒരു ടീസ്പൂൺ, നല്ല ജീരകം അര ടീസ്പൂൺ, ഗ്രാമ്പു മൂന്നെണ്ണം, ഏലക്കായ മൂന്നോ നാലോ, അതുപോലെ പട്ടയും ഒരു അത്യാവശ്യത്തിന് വലിപ്പത്തിലുള്ള ഒരു പട്ടയും. പിന്നെ നമുക്ക് ഈ ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്കൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു കുക്കറെടുത്ത് നമുക്കതിലോട്ട് ഈ മട്ടൻ പീസ് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കണത്, കലത്തിലല്ല. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ നമുക്ക് ഉപ്പ് ആദ്യം ആദ്യം തന്നെ അധികം ഇട്ട് നോക്കണ്ട, കുറച്ചിട്ടിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇടാമല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഈ മസാലകളെല്ലാം ഇട്ട് കൊടുക്കണു. പിന്നെ നമ്മൾ ഈ മറ്റേ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഈ അര കിലോ മട്ടൻ വെച്ചിട്ടുണ്ടെങ്കിൽ നാല് പേർക്ക് കഴിക്കാം, അത്രയ്ക്കാണ്. അപ്പോൾ ഈ ഒരു കപ്പ് വെള്ളം വേണം, ഒരു ലിറ്റർ ഉണ്ടാവും അത്. ഒഴിച്ചു കൊടുത്ത് നമുക്ക് വെയിറ്റൊക്കെ വെച്ചിട്ട് സ്റ്റവ് ഓൺ ആക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു വിസിൽ വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ കുറച്ച് വെക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ, അപ്പോൾ അത്രയും വേണം, അരമണിക്കൂർ എന്തായാലും വേണം. അങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം ഓഫ് ചെയ്തിടാം. അപ്പോൾ നമുക്ക് ഈ മട്ടൻ കാലുമെന്ന് അതിൻ്റെ ഇറച്ചി ഇങ്ങനെ വേറിട്ട് കിട്ടും, അങ്ങനെയാവണം. നന്നായി വെന്ത് അതിൻ്റെ എല്ലിലുള്ള ആ മജ്ജയൊക്കെ നന്നായിട്ട് ഇറങ്ങണേ. ഇനി നമുക്ക് വീണ്ടും അത് സ്റ്റവിൽ വെച്ചിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് നെയ്യിൽ കുറച്ച് ചുവന്നുള്ളി വഴറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുവന്നുള്ളി ചുവന്നുള്ളി ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചുവന്നുള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നെയ്യിൽ വഴറ്റുമ്പോൾ എണ്ണയിൽ വേണ്ട, എണ്ണ വെളിച്ചെണ്ണയിലല്ല, നെയ്യിലിട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയിട്ട് ഈ സൂപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ ഈസി പരിപാടിയാണ്. കഴിഞ്ഞു, സൂപ്പ് റെഡി. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ എനിക്കെല്ലാം കറക്റ്റാണ്. അപ്പോൾ അടിപൊളി Mutton Soup റെഡി. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഓക്കെ, ബൈ, thank you.